കോൺഗ്രസ് മുഹമ്മ നോർത്ത് മണ്ഡലം കമ്മിറ്റി നിർമ്മിച്ച പ്രീയദർശിനി കോൺഗ്രസ് ഹൗസിന്റെ ഉദ്ഘാടനം കെ സി വേണുഗോപാൽ എംപി നിർവഹിച്ചു. കോൺഗ്രസ് മുഹമ്മ നോർത്ത് മണ്ഡലം കമ്മിറ്റി നിർമ്മിച്ച പ്രീയദർശിനി കോൺഗ്രസ് ഹൗസിന്റെ ഉദ്ഘാടനം കെ സി വേണുഗോപാൽ എംപി നിർവഹിച്ചു. നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ വി എം സുഗാന്തി അധ്യക്ഷത വഹിച്ചു. കെപിസിസി സംഘടനാകാര്യ general secretary M Liju, general secretary M J job, DCC president Babu Prasad, UDF ജില്ലാ chairman C K Shajimohanan, KPCC secretary S Sarath, K R Rajaram, K C Antony, C D Shankar, S Krishnakumar, R Sasidharan, Saji Kuriakose, C K Ashokan, T V Udayakaran, R Vinod എന്നിവർ പ്രസംഗിച്ചു.
കഴിഞ്ഞ ലോക്സഭാ പോരാട്ടം അത്രയും ശക്തമായ പോരാട്ടമായിരുന്നു. ആ പോരാട്ടത്തിൽ നമ്മൾ വിജയിച്ചില്ലെങ്കിലും വിജയത്തിലേക്ക് എത്താനുള്ള എല്ലാ സാഹചര്യങ്ങളും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ രാജ്യത്തെ പാർലമെന്റും രാജ്യവും കോൺഗ്രസിന്റെ ശബ്ദം ഏറ്റവും കാതോർത്തോട് നിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത് എന്നുള്ള കാര്യം സംശയമില്ല. ഈ നാടിനെ ഒന്നിച്ച് നിലനിർത്താനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട്. നമ്മളെല്ലാവരും ഒന്നിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ രാജ്യം വളരൂ. പരസ്പരം ഭിന്നിപ്പിക്കാനുള്ള തത്വശാസ്ത്രവുമായിട്ട് ചിലർ രംഗത്ത് വന്നിട്ടുണ്ട്. അവർ ഇന്നെനിക്ക് തത്വത്തിൽ സന്തോഷം തോന്നിയതാണ്. ശിവഗിരി മഠം എടുത്തൊരു മുൻകൈ. ഇന്ന് വത്തിക്കാനിൽ നമ്മൾ കണ്ട രാവിലെ കണ്ട ഒരു പടം, ഫോട്ടോ, മാർപ്പാപ്പ തിരുമേനിയുടെ മുന്നിൽ സച്ചിദാനന്ദ സ്വാമിയും പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും നമ്മുടെ അഭിവന്ദ്യനായിട്ടുള്ള പിതാവും ഒന്നിച്ചു നിന്നുകൊണ്ട് നിൽക്കുന്ന മനോഹരമായിട്ടുള്ള ഫോട്ടോ. ഈ നാടിന് കൊടുക്കാവുന്ന ഏറ്റവും മഹത്തരമായിട്ടുള്ള സന്ദേശമാണ് ശിവഗിരി മഠം അതിലൂടെ നൽകിയത് എന്നുള്ള കാര്യം നമുക്ക് പറയാൻ സാധിക്കും. സർവമത സമ്മേളനം ആലുവയിൽ നടത്തിയ ശ്രീനാരായണ ഗുരുദേവൻ, അതിന് 100 വർഷം കഴിയുകയാണ്. എല്ലാവരും ലോകാ സമസ്ത സുഖിനോ ഭവന്തു പറയാറുണ്ട്. പക്ഷേ കേരള ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ഋഷിവര്യൻ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ രാജ്യമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പരിശ്രമവും നടത്തിയ ഗുരുവര്യൻ ശ്രീനാരായണ ഗുരുദേവനായിരുന്നു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ഗുരുദേവ പാദങ്ങൾ പിന്തുടർന്നുകൊണ്ട് വർത്തമാനകാല സമസ്തകളിൽ മനുഷ്യനെ ഭിന്നിപ്പിക്കാൻ ഇല്ലാത്ത നുണക്കഥകൾ പറഞ്ഞ് നമ്മൾ വിശ്വസിച്ചു പോകുന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ, സമൂഹ മാധ്യമങ്ങളിലൂടെ മനുഷ്യനെ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വിഷലിപ്തമായിട്ടുള്ള പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ മുസ്ലിമിനെയും ഹിന്ദുവിനെയും തമ്മിലടിപ്പിക്കുക, മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും തമ്മിലടിപ്പിക്കുക, പരസ്പരം തമ്മിലടിപ്പിച്ച് നമ്മുടെയൊക്കെ നാട്ടിലുണ്ടാകുന്ന ഈ സാഹോദര്യം, ഈ സമാധാനം ഇല്ലാതാക്കി ചെറിയ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ശ്രമിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുള്ള നാട്ടിൽ അതിനൊക്കെയുള്ള ഒരു കനത്ത സന്ദേശമാണ് ശിവഗിരി മഠം വത്തിക്കാനിലൂടെ നൽകിയത് എന്നുള്ള കാര്യം അഭിമാനപൂർവം ഉയർത്തി പറയാൻ ഈ സന്ദർഭം ഞാൻ ആഗ്രഹിക്കുകയാണ്.